ശ്രീത്തളിയൻ്റെ വീട്ടിൽ പോയിട്ട് ഒരു സാധനം നമ്മൾ അവിടെ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്, ജോളോ ചിപ്പിൻ്റെ കോൺ നട്ട്സ് കേട്ടോ. അപ്പോൾ നമ്മുടെ വേൾഡിൽ തന്നെ ഏറ്റവും എരിവ് കൂടിയ സാധനമാണിത്. ഞാൻ ഒരെണ്ണം അമ്മ കഴിച്ചെന്നാ എരിവുള്ള ഇപ്പോഴേ പറയാം, കരയില്ലേ? വെള്ളം കൊടു
അയ്യോ കണ്ണാ, എനിക്ക് വേരിക്കുന്നുണ്ട്. കൊണ്ട് കണ്ണാ,
അമ്മ. എന്നെ അമ്മ തന്നെ ചോദിച്ചു പഠിച്ചെന്ന് പറയാം, എല്ലാവരും പറയും.
പിന്നെ എന്റെ വാ കിടന്നരിക്കുന്ന എന്തോ നാക്കെല്ലാം.
ആ പുകച്ചില്
എനിക്കത് ആദ്യമായിട്ടുള്ളതാന്ന് തോന്നുന്നു.
ഞങ്ങൾ നേരത്തെ കഴിച്ചില്ലോടാ.
കഴിയടാ, കഴി കഴി
എടാ നീ ചുമ്മാ കഴിച്ചു നോക്ക്. ഇല്ല
മൊത്തത്തോടെ കഴിക്കാനോ?
കഴി
കഴിക്ക്, കഴിക്കടാ, സത്യമായിട്ടും കഴിക്ക്. എരിവില്ലെന്ന് കഴിക്കട്ടെ, ഞാൻ ചുമ്മാ
കഴി.
ആ.
ഇല്ലില്ല, അത്രയൊന്നുമില്ല. എന്താ ഏ കഴിക്കടി, കഴി, മൊത്തം കഴിക്കണം, മൊത്തം കഴിക്കണം, മൊത്തം കഴിക്കണം, കഴി കഴിക്കടി. ഓ അന്നാ രസമില്ല, കഴിക്കടി. അതാ ഒരു എന്തെങ്കിലും കഴിക്കടി, കഴി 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 കഴിക്കടി. അവനെ കൊടു.
അച്ഛനൊന്നും പിടിക്കത്തോല്.
അച്ചാച്ചാ തിന്നരുത്, ഭയങ്കര എരിവാ. അച്ചാച്ചാ തിന്നരുത്, ഭയങ്കര എരിവാ.
ഏ ഏ
കാന്താരിയുടെ എരിവാ.
ഏ
കാന്താരിയുണ്ട്, നല്ല മുളകുണ്ട്.
നല്ല മുളകും കാന്താരി ഉണ്ടല്ലേ? സീനല്ലേ?
എന്തോ എന്തോന്ന് പറ. എന്തോ ഇത് എന്തോ കപ്പലണ്ടി തിന്നുന്ന പോലെ തന്നെ,
എരിവുണ്ട്, അത്രേ ഉള്ളൂ.
ഏ
എരിവുണ്ട്, അത്രേ ഉള്ളൂ.
കപ്പലണ്ടി തിന്നുന്ന പോലെ തന്നെ.
കപ്പലണ്ടി. ഇമാർക്ക് ഇമാര് മനുഷ്യന്മാരൊന്നും അല്ല തോന്നുന്നു. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഹേ ഗൈസ്. അപ്പോൾ നമ്മളൊരു അടിപൊളി ഒരു വീഡിയോ ആണ് വന്നിരിക്കുന്നത്. നമ്മളാണെങ്കിൽ ശ്രീത്തളിയൻ്റെ വീട്ടിൽ പോയിട്ട് ഒരു സാധനം നമ്മൾ അവിടെ നിന്ന് കൊണ്ടുവന്ന് ജോളോ ചിപ്പിൻ്റെ കോൺ നട്ട്സ് കേട്ടോ. അപ്പോൾ നമ്മുടെ വേൾഡിൽ തന്നെ ഏറ്റവും എരിവ് കൂടിയ ഒരു സംഭവമാണിത്, സാധനമാണിത്. ഞാനിത് കുറേ കഴിച്ചിട്ടുണ്ട്, കഴിച്ച് പണിയും കിട്ടിയിട്ടുണ്ട്. അതായത് നിങ്ങൾ ചലഞ്ച് വീഡിയോസ് ഒക്കെ കാണുമ്പോൾ മനസ്സിലാവും ഇല്ലടാ. ഇവനെ അത് പറ്റിക്കാൻ വേണ്ടി നോക്കിയതാ, ഇവനും കഴിച്ചിട്ടുണ്ട് സംഭവം.
ഞാൻ കഴിച്ചിട്ടുണ്ട്.
എങ്ങനെയുണ്ട് ഇത്?
അയ്യോ, നല്ല എരിവായിരുന്നു.
നല്ല എരിവെന്ന് പറഞ്ഞാൽ നല്ല എരിവാണ് ഗൈസ്.
പുകയും.
ആ അതെ അതെ. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വെച്ചിട്ട് നമുക്കൊരു പ്രായം കാണുന്നത് ചെയ്യാൻ പോകുന്നത്. ആരെങ്കിലും കിട്ടും, അല്ലെങ്കിൽ നമ്മൾ അങ്ങോട്ട് വീട്ടിലോട്ട് പോകാം. വീട്ടിൽ പോയിട്ട് നമുക്ക് അവിടെ ആരെങ്കിലും കാണും, എല്ലാവർക്കും നമുക്ക് കൊടുക്കാം. അപ്പോൾ അവരുടെ വായിരിക്കുന്നത് കേൾക്കാം. പുകഞ്ഞ് ചാകും എന്ന് പറഞ്ഞാൽ പുകഞ്ഞ് ചാകും. എൻ്റെ മോനെ, എൻ്റെ ബർത്ത്ഡേയുടെ ആ വ്ളോഗിൻ്റെ അകത്ത്, നമ്മുടെ അളിയന്മാരുടെ വ്ളോഗിൻ്റെ അകത്ത് ഞാൻ ഇരുപതെണ്ണം ചവച്ച് തുറന്നുണ്ടോ, ഇരുപതെണ്ണം. അതുപോലെ തന്നെ ഗൈസ് വേറൊരു കാര്യം പറയാനുണ്ട് ഇത് ഗൈസ്. അപ്പോൾ നമ്മൾ അച്ചാറിൻ്റെ ഒരു ബിസിനസ് തുടങ്ങിയായിരുന്നില്ല കഴിഞ്ഞ വീഡിയോക്കകത്ത് പറഞ്ഞില്ല എൻ്റെ മോനെ, ഞങ്ങൾ ഞങ്ങൾ ഒട്ടും വിചാരിച്ചില്ല. അതുപോലെ നമ്മുടെ അച്ചാറൊക്കെ തീരാറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നൊരു പതിനഞ്ച് കിലോയും കൂടെ ബീഫ് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അച്ചാർ വേണമെന്ന് പറഞ്ഞ് കുറേ കോളും മെസ്സേജൊക്കെ വന്നായിരുന്നു. ആർക്കെങ്കിലും നമ്മുടെ അച്ചാറിനെ പറ്റി മെസ്സേജ് അയച്ച് ആർക്കെങ്കിലും റിപ്ലൈ കിട്ടാനുണ്ടെങ്കിൽ, അതുപോലെ തന്നെ നമ്മളെ ഞാൻ പറഞ്ഞില്ല വാട്സപ്പ് മൊത്തം ഹാങ് ആയിപ്പോയി, പിന്നെ അൺഇൻസ്റ്റാൾ ചെയ്തിട്ട് പിന്നെ എടുത്തായിരുന്നു. അപ്പോൾ ആർക്കെങ്കിലും റിപ്ലൈ കിട്ടാനുണ്ടെങ്കിൽ ഒന്നുകൂടെ മെസ്സേജ് അയക്ക്. അച്ചാറിനെ കുറിച്ച് എല്ലാ ഡീറ്റെയിലും പറയുന്നതാണ്. തുറ തുറന്നേ കണ്ടോ കിടക്കുന്ന കിടപ്പ് കണ്ടോ എൻ്റെ മോനെ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. വീട്ടിൽ പോകുന്ന വഴിക്ക് എല്ലാവർക്കും കൊടുക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ അല്ലുപ്പിൻ്റെ അവിടെ വന്നിട്ടുണ്ട്. ഇവരുടെ കളിക്കാൻ വേണ്ടിയുള്ള പരിപാടി കേട്ടോ. ആണോ? നിന്നെ കുറച്ചാളായാലും കണ്ടിട്ട്. ഞാൻ രണ്ടുപേരും മരത്തിന് വേണ്ടെങ്കിൽ ഇരിപ്പുണ്ട്.
വേണ്ട പുഴു.
പുഴു വരാ, പുഴു പുഴു വരുന്നത്
ഞാൻ പോട്ടെ.
അവൻ്റെ ഫ്രണ്ടാണെന്നത്. അല്ലപ്പോ ബ്രോ
അയ്യോ ബ്രോ, അയ്യോ സുഖമല്ലേ?
വീണ്ടാ, താഴെ വീണ്ടാ.
താഴെ വീണു, താഴെ വീണ്. എന്നാ കാണിച്ചേ, കാണിച്ചേ സ്കിന്നെന്നാ കാണിച്ചേ, കാണിച്ചേ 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 കാണിച്ചേ. ഓ എൻ്റെ മോനെ, ഓ വേലി അടിച്ച് കളഞ്ഞല്ലോ. അവിടെ നമുക്കേ ഇവിടെ മറ്റേ അനന്തും അപ്പു ഒക്കെയാണ്. നമുക്ക് നേരെ അങ്ങോട്ട് പോയാലോ? Okay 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 okay.
Okay okay okay.
അമ്മേ എന്തോ ഈ അച്ചാറിൻ്റെ കാര്യം? ആ ഏ
ചെയ്യാൻ തുടങ്ങുക, ചെന്ന് ചെയ്യും.
ആണോ? ഞാൻ ഒരു സാധനമായിട്ട് വരുന്നുണ്ട് കേട്ടോ.
സാധനമായിട്ട് വാ, നേരെ വാ.
ആ അപ്പോൾ നമ്മുടെ ബഷീറും നമ്മുടെ തുമ്പനും നമ്മുടെ ചെമ്പനും ഒക്കെ ഇവിടെ ഇവിടെ ഇപ്പോണ്ട് കേട്ടോ. ചെമ്പന്മാർക്ക് നമുക്ക് കൊടുക്കാം. എടാ എന്നാ എന്താ ഉണ്ട് കുറച്ച് കമ്പനി കൊടുക്ക്. അടി അടി അടി,
ദോ പീസ് ദോ പീസ് ദോ പീസ്.
തീർന്നണം, എല്ലാം തീർന്നു. കഴി.
ഞങ്ങൾക്ക് വീടെടുക്കാൻ പറ്റില്ല, ചത്തു.
അതായത് എന്താ
എന്താ
കഴി. ശരി എന്നാ പോട്ടെ. അല്ല കുഴപ്പം എന്താ?
എന്താ എന്താ
ഏ എന്താ വാ പൊള്ളുന്നു?
പൊള്ളുന്നു.
എന്താ കുഴപ്പമില്ലേ?
ഇതിന്റെ വത്തലോളേനാണോ?
ചെറുതായിട്ടുണ്ട്. ഇല്ല, ആ ഒരു മുളക് ചെറുതായിട്ട് എരിവുണ്ട്.
ഞാൻ ഒന്നര കൊടുക്കണ കുഴപ്പമില്ലെന്നാ പയ്യന്. ചെറുതായിട്ട് കൊറ പയ്യന്. കൊടു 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 കൊടു.
ഒരെണ്ണം ഒരെണ്ണം ഒരെണ്ണം.
അതുകൊണ്ട് അവനോട് അവനോട് നിനക്ക്
എന്തോ എന്തോന്ന് പറ.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഏ
എന്തോ എന്തോ ഇത് എന്തോ കപ്പലണ്ടി തിന്നുന്ന പോലെ തന്നെ,
എരിവുണ്ട്, അത്രേ ഉള്ളൂ.
ഏ
എരിവുണ്ട്, അത്രേ ഉള്ളൂ.
കപ്പലണ്ടി തിന്നുന്ന പോലെ തന്നെ.
അതിൻ്റെ അതിൻ്റെ എരിവുള്ളൂ.
ഇതിലേരിവുണ്ടല്ലോ പച്ചമുളകിന്.
ഏ
എരിവില്ലടാ.
അപ്പൊ തിന്നപ്പോ എരിവുണ്ട്.
ആ അത്രേ ഉള്ളായിരുന്നു. ഇപ്പൊ എനിക്ക് എരിയുന്നില്ല. എടാ എരിയുന്നില്ല എന്നല്ലേ പറഞ്ഞു, എരിയുന്നില്ലെങ്കിൽ പറഞ്ഞാൽ എരിയുന്നില്ല.
ഇല്ല, സത്യമായിട്ടില്ല, സത്യമായിട്ടില്ല.
ഓക്കെ ഓക്കെ പോയിട്ട് വാ.
ഓക്കെ.
സമയം കളയാൻ വേണ്ടി ഇമാർക്ക് ഇമാര് മനുഷ്യന്മാരൊന്നും അല്ല തോന്നുന്നു.
பச்சை மண்ணு புள்ள ரெண்டு மூச்சு நின்னு போயாச்சு இங்க தங்குற.
ഞാൻ ടെസ്റ്റ് ചെയ്തടാ.
നീ കഴിച്ചു നോക്കുന്നത്.
എന്ത് ചുമ്മാ ചുമ്മാ തിന്നാൻ കപ്പലണ്ടിയോ? രണ്ടു മൂന്നെണ്ണം കഴിക്കണമായിരിക്കും.
ഓ
എനിക്ക് വലിയ കുഴപ്പമായിട്ടില്ല.
നല്ല ബോക്സേ കുറഞ്ഞത്, എരിവില്ല. ആ ഞാനും തിന്നുന്നതാണ്, ഞാനും ഒരു കൈ എടുത്തു. നമ്മളിനി തിന്നോണ്ടാന്ന്. ഓ എന്നാലും എരിക്കണ്ടേ ഇല്ലേ?
കഴിച്ചപ്പോൾ ഇമാര് ചുമ്മാ കള്ളം പറഞ്ഞു കേട്ടോ. ആ ഒരെണ്ണം കഴിച്ചപ്പോൾ കുഴപ്പമില്ല, കുറേ നമ്മൾ എരിവില്ലെന്ന് പറഞ്ഞ് കഴിച്ചതാ. ആ ചേട്ടാ എന്റെ അച്ചാറുള്ള പരിപാടി കേട്ടോ, ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഇന്നൊരു പതിനഞ്ച് കിലോ നമ്മൾ ബീഫ് മേടിച്ചിട്ടുണ്ട് ഇല്ലേ ചാ?
അതെ അതെ അതെ.
നമ്മളെ ഇന്നലെ എത്ര പേര് വിളിച്ചായിരുന്നു?
ഇന്നലെ ഇഷ്ടം പോലെ ആൾക്കാർ വിളിച്ചു.
ആ അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ മറ്റേ പഴയ നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ ബീഫെല്ലാം തീരാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ ആൾക്കാരെ വിളിച്ചായിരുന്നു. ഞങ്ങൾ അത്രയും പ്രതീക്ഷിച്ചില്ല അല്ലേ അമ്മേ?
ഇല്ല
ഏ പ്രതീക്ഷിച്ചായിരുന്നോ?
ഇല്ല.
ഇല്ലല്ലേ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇനി അവർ കുറേ പേര് എന്തോ ബീഫ് അച്ചാർ വേണമെന്ന് പറഞ്ഞാൽ വിളിച്ചത് കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെയും ബീഫ് അച്ചാർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കുറേ ആൾക്കാർ മീനച്ചാറുണ്ടോ, കുറേ അച്ചാർ തിരക്കിയായിരുന്നു. അപ്പോൾ ഇനി നമ്മളിനി അടുത്തത് ഇനിയും നല്ലൊരു വലിയൊരു എന്താ മേടിക്കുന്നത്, എന്താ മീനാണ് മേടിക്കുന്നത്? കേര. ഗൈസ്, അപ്പം നമ്മൾ അടുത്ത് ഇനി വലിയൊരു കേര മേടിച്ച് നല്ല അടിപൊളി അച്ചാർ ഇടാൻ വേണ്ടി പോവാണ്. അപ്പം എല്ലാവരും അപ്പം മീനച്ചാർ വേണമെന്നും ഇങ്ങനെ പറഞ്ഞായിരുന്നു. അപ്പോൾ കൂടുതലും പേര് നമ്മുടെ ബീഫ് അച്ചാർ കണ്ട് കൊതി കയറി കുറേ ആൾക്കാർ വിളിച്ചായിരുന്നു. ഞാൻ അത്ര പ്രതീക്ഷിച്ചില്ല. എൻ്റെ ആ ഫോണിൽ എടുക്കുന്നതാ നിങ്ങളെ കാണിച്ചാൽ എനിക്ക് വന്ന കോള് കേട്ടോ. അപ്പോൾ രണ്ടുപേരോട് ഭയങ്കര ഇളക്കം കേട്ടോ ഇവിടെ മഞ്ഞളൊക്കെ ഇട്ട്. ഗൈസ്, അപ്പോൾ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇന്നലെ വന്ന ഇത് ഫുൾ നോട്ടിഫിക്കേഷനാണ്, കാണിച്ചു തരാം. ഇതുണ്ട് ഇന്നലെ വന്ന കോളുകളാണ് ഇത് കേട്ടോ. നമ്മുടെ അച്ചാർ വേണമെന്ന് പറഞ്ഞ് വന്ന കോളുകൾ. അതുപോലെ തന്നെ എന്താ പറയുന്നത്, പിന്നെ വാട്സപ്പ് കാണിച്ചു തരാം. ഇതാ പ്രശ്നം, എന്താ പറയുന്നത്, ഇത്രയും നമ്മൾക്ക് കുറേ മെസ്സേജും കാര്യങ്ങളും വന്ന് നമ്മുടെ എന്താ പറയുന്നത് വാട്സപ്പ് വരെ ഹാങ് ആയിപ്പോയി. ഇപ്പോൾ പിന്നെ രണ്ടാമത് എടുത്ത് എന്നിട്ട് ഫുൾ മെസ്സേജാണ്. അപ്പോൾ ഞാൻ ഒന്നുകൂടെ നമ്പർ ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അച്ചാർ വേണമെങ്കിൽ നിങ്ങളെന്തായാലും കോൺടാക്ട് ചെയ്യും കേട്ടോ. എരിവില്ല, നീ പേടിക്കണ്ട, നീ കഴിച്ചു നോക്ക്.
അണ്ണാ ഇത്ര വേണ്ട, ഇത്ര
ആ മതിയടാ.
ആ കഴി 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 കഴി, നിനക്ക് എരിവ് വരത്തില്ല.
ഇല്ലടാ സത്യമായിട്ടും എരിയത്തില്ല.
ഇല്ല
ഞങ്ങൾ നേരത്തെ കഴിച്ചില്ലോടാ.
കഴിയടാ, കഴി കഴി
എടാ നീ ചുമ്മാ കഴിച്ചു നോക്ക്. ഇല്ല
മൊത്തത്തോടെ
കഴി കഴി
ആ
കഴിക്കാനോ?
കഴി
കഴിക്ക്, കഴിക്കടാ, സത്യമായിട്ടും കഴിക്ക്. എരിവില്ലെന്ന്.
കഴി.
ചുമയൊക്കെ വരുവല്ല.
ഉം
അത് കൈ കൊണ്ട് കഴി, നോക്കാനൊന്നും പിടിക്കല്ലേ.
ഉം
എരിവുണ്ടോ? ഇല്ലില്ല, അത്രയൊന്നും ഇല്ല. എന്താടാ? ഏ എടാ തരുവില്ലടാ.
നാക്കിന്റെ പോ.
അവിടെ നീ കഴിച്ചു, നീ കഴിച്ചേ. ഞാൻ ഞങ്ങൾക്ക് തരുമില്ലെന്ന്. എടാ എരിവില്ലടാ ഇതിന്. അച്ഛൻ ഒരു പീസ് അട്ടേ.
എന്താ
ഇങ്ങോട്ട് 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 എറാ അവനോട് എടുക്കടാ. അല്ല കയ്യിൽ ഗ്ലൗസ് ഇട്ടേക്ക, ഇട്ടിട്ട്. ആ ചത്തു പോവും. ഒരെണ്ണം അമ്മയെ കഴിച്ചെന്നാ. എരിവുള്ള ഇപ്പോഴേ പറയാം, കരയില്ലേ?
ഒത്തിരി എരിവില്ല.
എരിവില്ല, പക്ഷെ ഞങ്ങൾ കഴിച്ചിട്ട് കഴി കഴിച്ച് കഴി.
ആ കഴി കഴി അച്ഛനൊന്നും തോന്നുന്നില്ല. ഇല്ലെന്ന്, അതിന് മാത്രം എരിവില്ല.
അവനൊക്കെ ഒരു കവറുണ്ട്.
എന്താ? ഏ എടാ സത്യമായിട്ട് ഞങ്ങൾ കഴിച്ചിട്ട് എരിവില്ല. നീ വീഡിയോ വരുമ്പോൾ കാണാൻ മനസ്സിലാവും.
എരിവുണ്ട് സത്യം,
ബഷി എടാ എനിക്ക് തോന്നുന്നില്ല എരിവ്.
എരിവുണ്ട്.
എടാ വെള്ളം കൊടു, വെള്ളം കൊടു.
നല്ല എരിവുണ്ട്.
നിങ്ങളാരും കമന്റ് ഇട്ട് എന്നെ ചീത്തയെന്ന് വിളിക്കരുത്. അമ്മ വേണമെന്ന് പറഞ്ഞു കൊടുത്തത് കേട്ടോ.
ആ പിന്നെ നിങ്ങൾ എരിവില്ലെന്ന് പറഞ്ഞോണ്ടല്ലോടാ ചോദിച്ചത്.
അമ്മ എരിവില്ല, വേണ്ട എത്ര കഴിച്ച് ഞാൻ കാണിച്ചത് വേണ്ടേ.
നിന്റെ പാവമല്ലെന്നോ എന്റെ വായ? എന്നെ എന്നെ എരിക്കുന്നുണ്ടടാ, ഞാൻ കള്ളം പറയാം.
പച്ചവെള്ളം
പോന്ന നല്ല എരിവുണ്ട്. അയ്യോ എന്റെ കണ്ണാ.
പുകയോ വന്നു.
പുകയുവാ സത്യമായിട്ട്.
പോണാ എരിവുള്ള സാധനമാ. ഞങ്ങൾക്കിത് കാണുന്ന തന്നെ പേടിയില്ലടാ. ഞങ്ങൾ കഴിച്ചതാ ഇത്, ഒത്തിരി വട്ടം കഴിച്ചതാ. അപ്പൊ അന്നൊക്കെ എരിവുണ്ടായിരുന്നു, പക്ഷെ ഇന്ന് എരിവില്ല. ഞങ്ങൾ പുതിയ സാധനം പൊട്ടിച്ചതേ ഉള്ളൂ.
പക്ഷേ അത് ഞാൻ കള്ളം പറയാന്നോടാ. ഓ നല്ല എരിവുണ്ട് സത്യമായിട്ട്. അയ്യോ കഴിക്കാൻ പറ്റുന്നില്ല.
എടാ എരിവുണ്ടോ
ആ നാക്കിന്.
അച്ഛാ? എരിവുണ്ടോ അച്ഛാ?
ഞാൻ ഒത്തിരി തിന്നു.
അയ്യോ
അയ്യോ ഞാൻ ആറെട്ടെണ്ണോ തിന്നെ. താമസം കൊടുത്താ.
ആ അതെ
അതെ
ഞാൻ ഇപ്പോഴല്ലേ എത്രയും കഴിച്ചേ.
വെള്ളവും ചോദിക്കല്ലോ, വെള്ളവും ചോദിക്കല്ലോ.
തിന്നുന്ന പോലെ കഴിയും.
നിക്കേ നിക്കേ,
എന്നെ ചെക്ക് ചെയ്യുമല്ലോ നീ.
എരിവില്ലെന്ന്
നല്ലപോലെ കടിച്ച് ആരൊക്കെയോ.
അയ്യോ
ഞാൻ ഞാൻ കടിച്ചരച്ചെന്ന്. എനിക്ക് നമ്മ ആദ്യം
അമ്മച്ചി ഇത് കൂടുതൽ കടിച്ച് വയ്ക്കാൻ പറ്റത്തില്ല.
ഗാന്ധാരി ഇതിന് വരുവാ.
സത്യമായിട്ടും എരിവായിട്ടൊന്നും ഇല്ല.
പിന്നെ എന്റെ വാ കിടന്നരിക്കുന്ന എന്താ നാക്കെല്ലാം
ആ പുകച്ചില്ല.
എനിക്കത് ആദ്യമായിട്ടുള്ളതാന്ന് തോന്നുന്നു, അതായിരിക്കും.
ആ നമ്മളും അങ്ങനല്ലേ അന്ന് കഴിച്ചപ്പോ.
നിനക്ക് അരിക്കുന്നില്ലയോടാ?
എനിക്ക് നല്ലപോലെ ഇരിക്കുന്നുണ്ട്.
ഇത് ആ
അമ്മ അമ്മ വീഡിയോ കാണുന്നില്ല ചലഞ്ചൊക്കെ. ഞാനൊക്കെ ചത്തതാ കഴിച്ച്. എനിക്കിപ്പോ ഒരു എരിവില്ല സത്യം പറഞ്ഞാ.
ഇത് എനിക്ക് കഴിച്ചിട്ട്
എന്നാ നിങ്ങൾ അന്ന് നിങ്ങളെ നാക്കാണെങ്കിലേ എരിവ് അറിയത്തില്ല.
അമ്മ ബഷീറിനെ കൊടുത്തിട്ട് അവർക്ക് എരിവില്ലെന്ന്.
അത് നിങ്ങ അവനും കഴിച്ചതാണ്. അത് അവർക്ക് എരിവ് എന്താണെന്ന് അറിയത്തില്ല.
ഇല്ല, അവർ കഴിച്ചിട്ടില്ല ഇതിനായിട്ടും.
നിങ്ങൾ എപ്പോഴും കഴിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഇതാ എരിവ് അറിയുന്നില്ല.
ഗൈസ് അപ്പം വേണ്ട നമ്മുടെ ബീഫൊക്കെ ഇവിടെ വേകാൻ വേണ്ടി വെച്ചേക്കുവാണ്. അപ്പം ഇവിടെ എല്ലാവരും വേണ്ട നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പൊളിച്ചോണ്ടിരിക്കും കേട്ടോ.
ആ.
ആ അച്ഛൻ ആ ഏ
എന്താ
അപ്പം നമ്മുടെ അച്ചാറിൻ്റെ കാര്യത്തിൽ ഉള്ള നല്ല അഭിപ്രായവും നല്ല സപ്പോർട്ടും വന്നുകൊണ്ടാണ് ഇപ്പം നമ്മൾ വീണ്ടും അടുത്തൊരു പതിനഞ്ച് കിലോയിലേക്ക് പിന്നെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വെളുത്തുള്ളി പൊളിക്കുന്നു, ഇഞ്ചി അരിയുന്നു, അതിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. സപ്പോർട്ടെല്ലാം നമുക്ക് വേണം, അതുപോലുള്ള സഹായവും വേണം.
ആ
എന്നെങ്കിൽ മാത്രമേ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ.
അതെ അതെ
അടുത്ത വീഡിയോയിൽ വീണ്ടും അടുത്ത നിങ്ങൾ എന്താണ് ആവശ്യപ്പെടുന്നത് അതുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകാൻ തയ്യാറാണ്.
അതെ അതെ കുറച്ചൊരു മീനിൻ്റെ കാര്യം പറയരുത്.
ആ കുറച്ച് പേര് മീനിൻ്റെ കാര്യം പറഞ്ഞിരുന്നത് അത് ഏത് മീനാണെന്നുള്ളത് അത് കമൻറ്റിൽ കൂടെ അല്ലെങ്കിൽ മെസ്സേജിൽ കൂടെ വ്യക്തമാക്കണം.
ഇതുപോലെ നമ്മുടെ അച്ചാറിൻ്റെ ബിസിനസ് ഇങ്ങനെ വിജയകരമായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് വലിയൊരു ബിസിനസ് ആകാം കേട്ടോ. അത് വേറെ കാര്യമുണ്ട്. എനിക്ക് കുറേ പല ഐഡിയകളുണ്ട് മനസ്സിലുണ്ട്. അപ്പോൾ വരുന്ന വീഡിയോയിലൊക്കെ അത് ഞാൻ പറയാം. അപ്പോൾ ഇത്ര സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഒരിക്കലും സപ്പോർട്ട് ചെയ്യുമെന്നറിയാം, പക്ഷേ നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും അപ്പുറം ഒത്തിരി കോളുകളും ഒത്തിരി കാര്യങ്ങളൊക്കെ വന്നായിരുന്നു. അതായത് നമ്മുടെ അച്ചാർ കണ്ടിട്ട് ഒത്തിരി പേര് ഇഷ്ടപ്പെട്ടിട്ട് കുറേ കോൾ വന്നായിരുന്നു. അപ്പം ഇതുപോലുള്ള സപ്പോർട്ടുകൾ ഞങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ടാണ്. അപ്പോൾ അടുത്ത ഇനി പതിനഞ്ച് കിലോ ഇറക്കിയിട്ടുണ്ട്.
അപ്പോൾ ഇപ്പോൾ പതിനഞ്ച് കിലോ ഇറക്കി, അടുത്ത് നമ്മൾ നൂറ് കിലോ ഇറക്കിയിരിക്കും. അതുപോലെ തന്നെ മീനൊക്കെ വരുന്നുണ്ട്. മീനിൻ്റെ കാര്യങ്ങളൊക്കെ ഒത്തിരി ആൾക്കാർ ചോദിച്ചായിരുന്നു. അപ്പോൾ മീനെല്ലാം എല്ലാം നമ്മുടെ നാടൻ അച്ചാർ തൊട്ട് എല്ലാ അച്ചാറും നമ്മൾ ചെയ്യും. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയും അനുഗ്രഹങ്ങളും എല്ലാം ഉണ്ടായിരിക്കണം. എന്നാലേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഗൈസ്, അപ്പോൾ തന്നെ നമ്മളെ അച്ചാറിൻ്റെ പണിയൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അച്ഛനും അമ്മയും ഇങ്ങനെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയത്ത് നമ്മുടെ പെങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ അവിടെ ഉത്സവമാണ് വരുന്നോന്ന് ചോദിച്ചു. ഓക്കെ വരാമെന്ന് പറഞ്ഞു. നമ്മുടെ കോൺടാക്ട്സ് ഉണ്ടല്ലോ ഇവർക്കെല്ലാം കൊടുത്ത് അതുമായിട്ട് നമുക്ക് പോവാം. പിന്നെ അവിടെ ഉത്സവമൊക്കെ അല്ലേ, അവിടെ പോയി നമുക്ക് വൈബ് അടിച്ചിട്ട് വരാം. ഓക്കെ എടി, ഞാൻ നിനക്കൊരു സാധനം തരാം, നീ കഴിയടി.
ഒന്നും പറയാതെ കണ്ണടച്ച് കഴിക്കണം.
ഒന്നും പറയാൻ നീ ഇത് കഴിക്കണം. പിന്നെ ഇല്ല ഇല്ലടി, കപ്പലണ്ടി, നല്ല കപ്പലണ്ടി കഴിക്കടി, കഴി, മൊത്തം കഴിക്കണം, മൊത്തം കഴിക്കണം, മൊത്തം കഴിക്കണം, കഴി, കഴിക്കടി. ഓ അന്നാ രസമില്ല, കഴിക്കടി. അതാ ഒന്നും ഇല്ലത്, കഴിക്കടി, കഴി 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 കഴിക്കടി. മൊത്തം ഇട്ടിട്ട്
ആ വേണ്ട, എരിവാ. വേണ്ട, ഞാനില്ല
അടി ഇല്ലടി, കൊടു കൊടു കൊടു.
ഞാനില്ല.
നീ കഴിക്കൂ. കഴിക്കോ? ഏ അപ്പച്ചനെ ഇറങ്ങിയ ഏ അച്ഛനൊക്കെ സീനായത് വേണ്ട വെച്ചറിയുന്ന.
അച്ചാച്ചാ തിന്നരുത്, ഭയങ്കര എരിവാ. അച്ചാച്ചാ തിന്നരുത്, ഭയങ്കര എരിവാ.
ഏതൊക്കെ ടേസ്റ്റ് ഉണ്ട്? കുഴപ്പമില്ലേ? ഒരു കുഴപ്പമില്ലേ?
വേണ്ട വേണ്ട, ഇത് മതി.
ഇത് മതിയോ? ഇത് അധികമാണോ?
വേണ്ട വേണ്ട.
എന്നാ
നീ വെച്ചു.
ഓ എനിക്ക് അപ്പോഴേ തോന്നി. ഏ കണ്ട നീ ഒരെണ്ണം ഒറ്റ ഒരെണ്ണം കഴിച്ചോ, കേട്ടെ ടേസ്റ്റ് ചെയ്ത് നോക്കുന്ന. ഒരെണ്ണം കഴിച്ചു നോക്ക്, ഒരു മസാല മസാല മാത്രം മതി.
എല്ലാ പ്രശ്നമൊക്കെ
ഏ ഏ
പ്രശ്നങ്ങളൊക്കെ മാറും.
ഏതെങ്ങനെ തരുമോ?
കാന്താരി എരിവ.
ഏ
കാന്താരി ഉണ്ട്, നല്ല മുളകുണ്ട്.
നല്ല മുളകും കാന്താരി ഉണ്ടല്ലേ, സീനല്ലേ? ആ ഓക്കെ ഓക്കെ. ആ പക്ഷെ എനിക്കിത് കഴിച്ചിട്ട് വലിയ എരിവൊന്നും തോന്നിയില്ല. എനിക്ക് ഇവന് ഇല്ലടാ.
പറ്റൂല, കേക്ക് കണക്ക് നൈറ്റ് ഇറക്കും.
ഏ
ആ, ഞങ്ങൾക്കിത് കഴിച്ചിട്ട് എരിവായിട്ടൊന്നും തോന്നിയില്ല. ഒരു പൊ എനിക്കൊരു പുകച്ചിലുണ്ടായിരുന്നു ചുണ്ടിന്റെ ഇവിടൊക്കെ ഇങ്ങനെ.
എനിക്ക് എരിവൊന്നുമില്ല. ഏ എനിക്കൊരു എരിവൊന്നുമില്ല. രണ്ട് ഇവനും അവനും അമ്മയും എന്റെ ഇവർക്ക് എന്താ പറ്റി, നല്ല എരിവുണ്ടെന്ന്. ഏ
എടാ ഭയങ്കര എരിവാ. ദേ എവിടെ?
പിന്നെ അവിടെയൊക്കെ പുകയത്തില്ലേ പിന്നെ എരിവ്?
ഇത് ഇവിടൊക്കെ നാക്കിന്റെ അടിയിലൊരു പെരുപ്പുണ്ടോ?
ആ പുകയട്ടെ,
ആ
അത് ഹൻസ് വെക്കുന്നേ. Okay okay.
അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നലെ അച്ചാറൊക്കെ ഉണ്ടാക്കിയായിരുന്നു കേട്ടോ. നല്ല പതിനഞ്ച് കിലോയുടെ അച്ചാർ നമ്മൾ ഉണ്ടാക്കി, നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ നമുക്കത് ടേസ്റ്റ് ചെയ്ത് നോക്കാം, ടേസ്റ്റ് ചെയ്ത് നോക്കാം. Okay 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 okay. നമ്മുടെ ഇന്നലെ ഇട്ട അച്ചാർ നമ്മൾ തുറന്നു നോക്കാൻ വേണ്ടി പോകാം കേട്ടോ. നമ്മൾ തുറന്നേ ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്നലെ ഇട്ട അച്ചാറാ കേട്ടോ. അപ്പോൾ വേണ്ട, ഇത് എത്ര കിലോ? പതിനഞ്ച് കിലോ അല്ലേ?
പതിനഞ്ച്.
പതിനഞ്ച് കിലോ നമ്മുടെ ബീഫ് അച്ചാറാ കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇന്നലെ ഇട്ടയാണ്. അപ്പോൾ അമ്മ ഇച്ചിരി പാത്രത്തിലോട്ട് എടുത്ത് അങ്ങ് അടച്ചു വെച്ചേക്ക്. ഓ ഉണ്ടോ എൻ്റെ മോനെ വിഷയം.
എന്റെ മോനെ, കൊച്ചിന്റെ ഇത് ഈ ഈ ഉണ്ടാക്കുന്നൊക്കെ
ആരിതുണ്ടാക്കി? Okay okay okay. നല്ല അടിപൊളി എല്ല് കറിയുണ്ട്. ഇട്ടോ ഇട്ടോ ഇട്ടോ. ഓ ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകട്ടെ. നമ്മുടെ നമ്മുടെ അച്ചാർ കണ്ടോ? ഇല്ല, കാണുമ്പോൾ മനസ്സിലാവല്ലോ. ആഹാ, പൊളി സാധനം. അപ്പം ആ ഇച്ചിരി മീൻ കറി കൂടി കൊണ്ടുവന്നു ഗൈസ്. നമ്മുടെ നമ്മുടെ ബീഫ് അച്ചാർ കേട്ടോ നമ്മളിട്ടെ. ഞാൻ നമ്മുടെ ബീഫ് അച്ചാർ നാളെ ചോറൂടെ. അടിപൊളി കേട്ടോ, ഒരു രക്ഷയില്ല. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. പൊളി ഐറ്റം.
നമ്മുടെ എല്ലുകറിയുടെ ഒരു കഷ്ണം ഇവിടെ എടുത്തുണ്ട്. നൈസ് ഗൈസ്. അപ്പൊ എന്തായാലും ഞങ്ങൾ ഈ ചോറും തീർത്തിട്ട് വരട്ടെ, നല്ല വിശപ്പുണ്ട് ഗൈസ്. അപ്പൊ നമ്മുടെ അച്ചാർ രസമില്ലല്ലേ?
യാ
അല്ലേ? അല്ലടാ ഗൈസ്.
അതെ.
അപ്പൊ നിങ്ങൾ കഴിച്ചു നോക്കിയാലേ അറിയത്തുള്ളൂ അല്ലേ അമ്മേ?
ആ ഉണ്ട്
ഗൈസ്, അപ്പൊ നമ്മൾ ഇന്നലെ വെച്ച അച്ചാറാണ്, ഒരു രക്ഷയില്ല, അടിപൊളി സാധനം. അപ്പോൾ അതാണ് ഞാൻ പിന്നെ ഇവിടെ നമ്പർ കൊടുത്തേക്കാം, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ വിളിക്ക്. അപ്പം നമ്മുടെ അച്ചാർ ഒത്തിരി ഇരിപ്പുണ്ട് അല്ലേ അമ്മേ?
ആ ഉണ്ട് ഉണ്ട്.
അച്ചാർ വേണ്ടവർ വേണ്ട നമ്മുടെ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അച്ചാർ നമ്മൾ എത്തിച്ചു തരുന്നതായിരിക്കും. അപ്പൊ ഇത്ര വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
എന്താ ചെയ്യാനാ?
സബ്സ്ക്രൈബ്.
എന്തോ സബ്സ്ക്രൈബ് ഉണ്ടോ?
സബ്സ്ക്രൈബ്. സബ്സ്ക്രൈബ്.
അപ്പൊ ഇതൊരു നല്ല വീഡിയോ ആയിട്ട്.